എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പം ഞാൻ പതിവ് പോലെ തന്നെ എൻ്റെ തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കൈ വെച്ചിട്ട് ഈ ടാപ്പിംഗ് ഒന്ന് കാണിച്ചു തരാം. ഒരു കൈ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഒട്ടുവലി വലിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കൈ മാത്രം വെട്ടി വെച്ചാണ് നമ്മൾ ഇതിൻ്റെ പിൻകാന കുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ തിരിഞ്ഞ് ചെന്ന് എന്താ നമ്മൾ ഒരൊറ്റ കൈ കൊണ്ടാണ് ഇതിങ്ങനെ വെട്ടുന്നത്. ഈ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താ അറിയുക, എൻ്റെ ക്യാമറ എൻ്റെ മറ്റേ കൈമ വെച്ചിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കൈ കൊണ്ട് വെട്ടുന്നുണ്ട്, ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ പിടിക്കാൻ വേറൊരാളെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിങ്ങനെ താഴോട്ട് വെട്ടുന്നതാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഒരു കൈ വെച്ച് നമുക്ക് മുകളിലോട്ട് വെട്ടുന്നതും കാണിക്കാം, കാരണം ഇത് അടിപ്പട്ടയല്ലേ. ഇനി നമ്മളിതാ മുകൾ പട്ട നമ്മൾ അതിന് വേണ്ടി നല്ലൊരു മരം നമ്മൾ തിരഞ്ഞെടുക്കുക. എന്താ ഈ മരമാണ് നമ്മൾ മുകളിലോട്ട് വെട്ടാൻ വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിതിൻ്റെ വള്ളിപ്പാലിത് ഇങ്ങനെ വലിച്ച് വലിച്ച് ഒരു കൈ കൊണ്ട് എടുക്കുക. ഇങ്ങനെ എടുക്കുമ്പം വലിച്ചെടുക്കുമ്പം മെല്ലനെ മെല്ലനായിട്ട് വലിച്ചെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നീണ്ടു പോകും. ഇത് മടക്കി പിടിച്ച് ഇങ്ങനെ താഴേക്ക് ചെറിയൊരു കഷ്ണം മുൻകാന ചെറുങ്ങനെ ഇത്തപ്പുര കഷ്ണത്തിൽ കുത്തി അങ്ങ് ചാടുക. ഇനി ഇതാ ഒരു വിരലെടുത്ത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വെച്ച് ഇതാ ഒരു ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് പൂള് പൂളായിട്ട് ഇങ്ങനെ എടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ എടുത്തെടുത്ത് വെട്ടാം. എന്നാൽ കുറച്ച് പാല് കൂടുതൽ കിട്ടും ഇങ്ങനെ പൂള് പൂളായിട്ട് എടുത്ത് വെട്ടിയാൽ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെട്ടുന്നത് കേട്ടോ. പക്ഷേ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി പരിചയമില്ലവർക്ക് ഇങ്ങനെ ആവുമല്ലോ കേട്ടോ. പെട്ടെന്ന് വന്നിട്ടായിരിക്കും അങ്ങനെ വെട്ടാനൊന്നും ആവില്ല. അപ്പോൾ നമ്മളിങ്ങനെ വെട്ടിയിട്ടുണ്ടല്ലോ. ഈ മരത്തിന് പാലുണ്ട്, പാലില്ലായിട്ടൊന്നുമില്ല. പക്ഷേ ഇത് പഴയ മരമായതുകൊണ്ട് തന്നെ ഇനി മുമ്പ് വെട്ടിയ സ്ഥലത്തെല്ലാം ചെറിയ ചെറിയ കുണ്ടെല്ലായിട്ടുണ്ട് കേട്ടോ. കുണ്ട് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം കൊണ്ട സ്ഥലമാണ്, കണ്ടോ, കണ്ടില്ലേ, ഇടയിലൊരു ഒട്ടൊട്ട കണ്ടോ. ഇങ്ങനെ ഒരു കൈ കൊണ്ട് വെട്ടിയിട്ട് ഒട്ടയാക്കി എന്നൊന്നും പറയണ്ട, കാരണം ഇത് കുറേ വർഷം വെട്ടിയ മരമാണ്. അങ്ങനെയാണ് ഇതിങ്ങനെ ഇങ്ങനെ ആയിട്ടില്ല. ഇത് ലാസ്റ്റായി മരം കൊടുക്കാനായി, അങ്ങനെയാണ് ഉള്ളത്. ഇനിയിപ്പം കുറച്ച് കാലം കൂടെ വെട്ടിക്കഴിഞ്ഞ് ഒരു 4-5 കൊല്ലം കൂടെ വെട്ടിക്കഴിഞ്ഞിട്ട് മരം നമ്മൾ ഷോർട്ടറിന് കൊടുക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.